ഉദ്യോഗസ്ഥരെ അകാരണമായി സ്ഥലം മാറ്റിയെന്ന ആരോപണം. മാനന്തവാടി നഗരസഭാ ഭരണസമിതി കൽപ്പറ്റയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
എക്സ് വിളിച്ച് ഞങ്ങൾ ചോദിച്ചത് സാറിന്റെ വിളിച്ചു ചോദിച്ചോ? ഇതിൽ പൊളിറ്റിക്കൽ ഇടപെടലുണ്ട്. അതാണ് ഞങ്ങളുടെ പ്രശ്നം.
പൊളിറ്റിക്കൽ ഇടപെടലില്ല.
സാറേ, പൊളിറ്റിക്കൽ ഇടപെടലാണ്. അയാൾ ചാർജ് മാറ്റില്ല. ഒരു എഇ വന്നിട്ടല്ല ഞങ്ങൾ മാറ്റിയിരിക്കുന്നത്.
മാനന്തവാടി നഗരസഭയിൽ നിലവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ ജോലികൾ നടക്കുന്നില്ലെന്നാരോപിച്ചാണ് chairperson C K Ratnavalli, deputy chairperson Jacob Sebastian എന്നിവരുടെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ പ്രതിഷേധവുമായി സിവിൽ സ്റ്റേഷനിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഓഫീസറുടെ ചേംബറിലെത്തിയത്. പിന്നീട് ഇവർ കുത്തിയിരിപ്പ് സമരം നടത്തി.
ഗിരീഷ് എന്ന് പറയുന്ന എഇ അവിടെ 8 മാസമാണ് അവിടെ ജോലി ചെയ്തിട്ട് 8 മാസമേ ആയിട്ടുള്ളൂ. അതിനിടയിൽ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ വന്നു, കണിയാമ്പറ്റയിലേക്ക് ട്രാൻസ്ഫർ വന്നു. അപ്പോൾ അതവിടെ ജെഡിയോട് ആവശ്യപ്പെട്ട ആ ചാർജ് അദ്ദേഹത്തിന്, അദ്ദേഹം നല്ല മാനന്തവാടി മുനിസിപ്പാലിറ്റി നല്ലൊരു ഇത് കാണിച്ച് അദ്ദേഹം മുനിസിപ്പാലിറ്റിയിലേക്ക് തന്നെ 2 ദിവസം ചാർജ് വന്നു. ആ ചാർജാണ് ഇന്നലെ അത് എടുത്ത് മാറ്റുകയും അവിടെയുള്ള ഫസ്റ്റ് ഗ്രേഡ് ഓഫീസർക്ക് ഈ ചാർജ് കൊടുത്തു. പക്ഷേ അവരെ കൊണ്ട് ഈ ചാർജ് എടുക്കാൻ കഴിയില്ല എന്ന് പറയുകയും മാനന്തവാടി മുനിസിപ്പാലിറ്റിയുടെ പൊതുമരാമത്തിൻ്റെ നിർവഹണം ഒരു അനിശ്ചിതത്തിലായ സ്ഥിതിയിലാണ് ഞങ്ങളിപ്പോൾ ജെഡിയെ കാണാൻ വേണ്ടി വന്നത്. ജെഡിയുടെ ഉറപ്പ് പറയും, നാളെ, ഇന്ന് വൈകുന്നേരം, നാളെ കൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായി തീരുമാനം എഇ ഉണ്ടാകുന്ന രീതിയിൽ തീരുമാനം ഉണ്ടാക്കാമെന്ന്.
സ്ഥലം മാറ്റം പുനഃപരിശോധിക്കാമെന്നും പകരം സംവിധാനം ഏർപ്പെടുത്താമെന്നും ജെഡിയുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. WAYANADVISION, Kalpetta.